ഉള്ള കാര്യം ഉള്ളത് തന്നെ മുഖത്ത് നോക്കി പറയുന്നൊരു പ്രകൃതമാണ് എന്റേത്. മനസ്സിൽ വെച്ചോണ്ടൊന്നും പെരുമാറുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് മോളെ ഇഷ്ടമായിട്ടുണ്ട്. പൊന്നും പണവും സ്ത്രീധനവും ഒന്നും ഞങ്ങൾക്ക് വേണ്ട. കാരണം നല്ലൊരു മരുമോളാണ് ഞങ്ങൾക്ക് വേണ്ടത്. എന്നെയും എൻ്റെ മോനെയൊക്കെ നല്ലതുപോലെ സ്നേഹിക്കാൻ പറ്റിയ ഒരു മോള്, അങ്ങനെ ഒരു മരുമോളെയാണ് ഞാൻ നോക്കി നടന്നത്. എന്തായാലും എനിക്കത് കിട്ടിയിട്ടുണ്ട്. മരുമോളായിട്ടല്ല, സ്വന്തം മോളായിട്ട് തന്നെയാണ് നോക്കുന്നത്. പിന്നെ അവനിക്ക് ഞാൻ പറയുന്നതൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. ഇപ്പം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അവൻ പറഞ്ഞു, ഉമ്മ പോയി കാണും, ഉമ്മക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമുക്ക് കല്യാണം ഉറപ്പിക്കാന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. മോളെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ഇഷ്ടമൊക്കെ പെട്ടു കേട്ടോ. അതുകൊണ്ട് അവനിക്കങ്ങനെ ലീവുമില്ല, അതാണ് മെയിൻ കാര്യമൊക്കെ. എന്തായാലും എൻ്റെ ഇഷ്ടം തന്നെയാണ് എൻ്റെ മോൻ്റെ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് മോളെ, അല്ലേടി? ആ അതെ അതെ. ആ ഇത്താടെ ഇഷ്ടം തന്നെയാണ് അവൻ്റെ ഇഷ്ടം. അതിനൊരു മറിച്ചൊരു ചിന്ത അവനിക്കില്ല. എൻ്റെ ഇത്താടെ മോനായതുകൊണ്ട് ഞാൻ പറയുമല്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ് അവൻ്റെ. ഇപ്പോഴത്തെ ആമ്പിള്ളാരെ പോലത്തുള്ള അടിച്ചു പൊളിച്ചുള്ള ഒരു ഇതോ ഒരു തന്നിഷ്ടമോ ഒന്നും അവൻ്റെ കയ്യിലില്ല. ഒരു നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു ചെറുക്കനാണ്. അവൻ്റെ ഉമ്മായെ പൊന്നു പോലാണ് അവൻ നോക്കുന്നത്. അപ്പോൾ പിന്നെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിൻ്റെ കാര്യം പറയണ്ടല്ലോ. പിന്നെ പറയുമ്പം പിന്നെ എല്ലാം പറയണമല്ലോ, പേടിക്കേണ്ടൊന്നുമില്ല. പറയുമ്പോൾ എല്ലാം പറയണമെന്ന് വെച്ചാൽ, അവൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പെണ്ണുമായിട്ടൊക്കെ ഒരു ഇഷ്ടത്തിലൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നു ആ പെണ്ണിനെയൊക്കെ കേട്ടോ. അങ്ങനെ എന്ത് പറയാൻ, ഒരു കുഴിയിൽ ചാവാനിരുന്ന ആൾക്കാരെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് നല്ല ഇഷ്ടത്തിലായിരുന്നു അവർ. എനിക്കും ഇത്തയ്ക്കുമൊക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്തായാലും അവരുടെ കല്യാണമൊക്കെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ആ പെണ്ണിൻ്റെ ഫാമിലിയെ പറ്റി നമ്മളൊന്ന് അന്വേഷിച്ചപ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഒട്ടും ചേരാത്തൊരു ബന്ധമായിരുന്നു. ഒരു കണക്കിന് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ഫാമിലി ആയിരുന്നു. പിന്നെ ഇത്തായിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു പെണ്ണിനെ മാത്രം എടുക്കുന്നേ അല്ലല്ലോ, അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ചുറ്റുപാടൊക്കെ നല്ലതായിരിക്കണമല്ലോ. അതുകൊണ്ട് ഇത്തായിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അവനോട് പറഞ്ഞു. അവൻ പിന്നെ ഉമ്മയുടെ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് അവന് സ്നേഹിച്ച പെണ്ണിനെ പോലും അവൻ മറന്നതാ. അത്രയ്ക്ക് കാര്യമാണ് എൻ്റെ ഉമ്മായെ. വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ കല്യാണം കഴിച്ചു കൊടുപ്പിച്ചേനെ. പക്ഷേ പിന്നത്തെ കാര്യമല്ലേ. അങ്ങനെയാണ് അവൻ ഗൾഫിലോട്ട് പോയത്. ആ പെണ്ണ കല്യാണമൊക്കെ കഴിഞ്ഞെന്നാ ഞാനൊന്ന് അറിഞ്ഞത് തന്നെ. അത് നന്നായി. ഞാൻ അവനെ അങ്ങനെ വളർത്തിയതേ. അവൻ്റെ പാപ്പ മരിച്ചതിന് ശേഷമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വളർത്തിയത്. അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ അവനെ എല്ലാം അനുസരിക്കും. അവൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ഞാൻ നടത്തി കൊടുക്കും. ഇത് നമ്മളെ കൊണ്ട് പറ്റാത്തൊരു ബന്ധമായതുകൊണ്ടാണ്. അതുകൊണ്ട് അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോന് അതവനെ വേണ്ടാന്ന് തന്നെ വെച്ച്. അല്ലാതെ ചില പിള്ളേരെ പോലെ തന്നെ ഉമ്മാടെയും വാപ്പാടെയും ഒക്കെ വാക്ക് ധിക്കരിച്ച് ഇഷ്ടത്തിന് നടന്നില്ല. ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ബന്ധം കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്കത് തൃപ്തിയായിട്ട് ഞങ്ങൾ വന്നത്. വേറെ ആരും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാത്തിനും ഞാൻ എൻ്റെ അനിയത്തിയാണ് കൂട്ടുപിടിക്കുന്നത് തന്നെ. അപ്പം ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവരൊക്കെ എന്തിനാ എല്ലായിടത്തും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമുക്കിത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയാമല്ലോ, അതുകൊണ്ടാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ? എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുറന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു നാളെ ഒരു സമയത്തൊരു പ്രശ്നമാകരുതല്ലോ. അതുകൊണ്ട് എല്ലാം നമുക്ക് പറഞ്ഞ് ഒരു ധാരണയിലെത്താം. ഏയ്, എനിക്ക് നിങ്ങളെ ഒന്നും ഇനി അറിയണ്ട. കാരണം നിങ്ങളെപ്പറ്റി അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? നിങ്ങൾ പറയാനെക്കാട്ടിയല്ലേ മറ്റുള്ളവർ പറയുന്നത്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി നിങ്ങളുടെ വീട് ഇങ്ങോട്ട് വരുന്ന വഴി ചോദിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നല്ല അഭിപ്രായം. ഒരാൾ പോലും നിങ്ങളെപ്പറ്റി മോശം പറഞ്ഞില്ല. മോളെ ആണെങ്കിൽ നല്ല അഭിപ്രായം. നിങ്ങളിവിടെ വന്നിട്ട് കുറച്ച് നാളായെങ്കിലും എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ കല്യാണം നടത്താം. അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അവനിക്കാണെങ്കിൽ ലീവില്ല, അതാണ് ഈ മെയിനായിട്ട്. കാരണം ഇപ്പോൾ ഒരു പുതിയ ഷോപ്പൊക്കെ തുടങ്ങിയതുകൊണ്ട് ഭയങ്കര തിരക്കിലാന്ന് പറഞ്ഞവന്. അവിടുത്തെ മുതലാളി അവനെ വിടത്തില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ല കല്യാണമൊക്കെ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് അവൻ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിനും ഞാനും ഇവളും വേണം കിടന്ന് ഓടാനായിട്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് 3-4 ദിവസം കഴിയുമ്പോൾ അവനും കയറിപ്പോകും. വിഷമിക്കണ്ട, മോളെയും കൊണ്ടുപോവുകയും ചെയ്യും. അതിനുള്ള ഏർപ്പാടൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരവിടെ പോയി ജീവിക്കട്ടെ. പിന്നെ എൻ്റെ കാര്യം ഓർത്താരും വിഷമിക്കേണ്ട. എനിക്ക് ഇവിടെ അടുത്തോ എൻ്റെ വീട്ടിലൊക്കെ ഞാനെങ്ങനെയൊക്കെ കഴിഞ്ഞോളാം. പിള്ളേർ പോയി ജീവിക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് വേറെ വാക്കുകളും കാര്യങ്ങളൊന്നുമില്ല. സ്ത്രീധനം ഒന്നും വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ മോൾക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കൊടുക്കാം. അതിന് ഞങ്ങൾ തടസ്സം നിൽക്കത്തില്ല അല്ലേ? അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നമുക്കിനി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാം. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. എന്നാൽ പോട്ടെ മോളെ, ശരി. ആ ഹലോ, നീ ഇന്നലെ വന്നെന്ന് ഞാൻ അറിഞ്ഞു. എന്നിട്ട് നീ വിളിച്ചില്ലല്ലോ ഇങ്ങോട്ടൊന്നും. ആ വരണം. ആ പെണ്ണിവിടെ ഉണ്ട്. എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ത്രീധനം ചോദിച്ചിട്ടുമില്ല, എന്നാൽ അതിൽ കൂടുതൽ കിട്ടിയിട്ടുമുണ്ട്. നിൻ്റെ ഐഡിയ എന്തായാലും കൊള്ളാം. നല്ല ബന്ധമല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനും എൻ്റെ മോന് രക്ഷപ്പെട്ടു. പിന്നെ കഴുത്തേലും കാതേലും കയ്യിലും ഒക്കെ നിറച്ച് സ്വർണ്ണമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ, ഇങ്ങോട്ട് തന്നിട്ടൊന്നുമില്ല, അതിനെ മേടിച്ച് വെക്കണം. വിരുന്നൊക്കെ കഴിഞ്ഞ് അവൻ പോയി. ആ, ഇനി പെതുക്കെ പെതുക്കെ മേടിച്ച് എൻ്റെ വശത്താക്കണം. അവളങ്ങനെ വല്ല ലോക്കറിലെങ്ങാനും കൊണ്ടുവച്ചാൽ പിന്നെ നമുക്ക് കണി കാണാൻ കിട്ടുമോ? എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമോ? അത് നടക്കത്തില്ല. പെണ്ണിൻ്റെ ഉമ്മയൊക്കെ ഒരു പാവമായതുകൊണ്ട് ഒന്നും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ല. എന്തായാലും നീ വാ. നീ ഇതെല്ലാം ഒപ്പിച്ച് തന്നിട്ട് നീ ഇവിടുന്ന് അങ്ങ് പോയില്ലേ? പെണ്ണ് കാണുന്ന ചടങ്ങിനോ നീ വന്നില്ല, കല്യാണത്തിനോ നീ വന്നില്ല, പിന്നെ വിളിക്കാനോ പറയാനോ ഒന്നും പറ്റിയില്ല. നീ നിൻ്റെ മോൻ്റെ അടുത്ത് അങ്ങ് പോയില്ലേ? ആ, നീ ഇങ്ങോട്ട് വാ. അന്ന് നീയൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ നോക്ക്. പിന്നെ നിനക്ക് കമ്മീഷൻ വേണ്ടേ? നല്ലൊരു തുക ഞാനിവിടെ കരുതിയിട്ടുണ്ട്. ആ, ഇല്ല, ഇവിടെ ആളൊക്കെ ഉണ്ട്, മുറിയിലെങ്ങാണ്ട്. ആ, എന്തായാലും നീ വാ, ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. ശരി ശരി, ഞാൻ വെക്കട്ടെ. ചിലപ്പോൾ കേട്ടോണ്ട് അങ്ങനെ വന്നാലോ. നല്ലപോലെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക, നല്ലൊരു അമ്മായിമ്മയായിട്ട് തന്നെ ചമയണ്ടേ. ശരി എന്നാ നീ വെച്ചോ, വരണേ. ആ, എങ്ങനെയെങ്കിലും സ്വർണം കൈക്കലാക്കണം, അല്ലെങ്കിൽ പിന്നെ ചൂടോടെ നമ്മൾ മേടിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് കയ്യിലോട്ട് കിട്ടത്തില്ല. വരട്ടെ.